National N G Os Confederation Ernakulam ജില്ലാ കമ്മിറ്റി ജനസേവാ സമിതി ട്രസ്റ്റ് വഴി അറുന്നൂറോളം വനിതകൾക്ക് അമ്പത് ശതമാനം സബ്സിഡിയോടെ ഇരുചക്രവാഹനം നൽകുന്ന വുമൺ ഓൺ വീൽസ് എന്ന പരിപാടി നോർത്ത് പറവൂരിൽ മുൻ ഡി ജി പിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായിരുന്ന ഋഷിരാജ് സിംഗ് I P S ഉദ്ഘാടനം ചെയ്തു.
വർഷം കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ആദ്യത്തെ, ഇവിടെ നടക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വളരെ ദയനീയമായ, വളരെ ശോചനീയമായ അവസ്ഥയാണ് അപകടത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിലും ഇന്ത്യ രാജ്യത്തിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മൂന്ന് സെക്കൻഡിൽ ഇന്ത്യയിൽ ഒരു അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് സെക്കൻഡിൽ. ഒരു ഇരുപത് സെക്കൻഡിൽ ഒരാൾ മരിച്ചു കൊണ്ടിരിക്കുന്നു റോഡ് അപകടത്തിൽ മാത്രം. ഒരു ദിവസത്തിൽ ഇപ്പൊ മരിക്കുന്നത് നാനൂറ്റി അറുപതോളം ആളുകൾ ഒരു ദിവസത്തിൽ. ഒരു വർഷത്തിൽ മരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകൾ. ലോകത്തിൽ, ഇന്ത്യ രാജ്യത്തിൽ മുഴുവൻ ഉണ്ടായ വാഹനങ്ങളുടെ ഒരു ശതമാനം വാഹനം മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ, ഒരു ശതമാനം. പക്ഷേ ഇവിടെ മരിക്കുന്ന ആളുകളുടെ, ലോകത്തിൽ മരിക്കുന്ന ഒരു കോടി ഒരു കോടി ഏകദേശം ഒരു കോടി ജനങ്ങൾ ഇത് മരിക്കുമ്പോൾ രണ്ട് ലക്ഷം മരണങ്ങൾ ഇന്ത്യ രാജ്യത്തിൽ മാത്രം നടക്കുന്നു. നല്ല ഒരു ശതമാനം.
National N G O Confederation chairman K N Anandakumar അധ്യക്ഷനായി.
മന്ത്രിക്കും ഒരു പ്രധാനമന്ത്രിക്കും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അത്രയും അത്രയും സുതാര്യതയോടുകൂടി അത്രയും ഭ- പ്രയാസപ്പെട്ടാണ് ഈ പദ്ധതി നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അപ്പൊ നിങ്ങളൊന്ന് നിങ്ങളുടെ നിങ്ങളുടെ മക്കള് ആരാണെങ്കിലും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു മാന്യത, ലോകത്തിന്റെ ഏറ്റവും വലിയ സംസ്കാരം, നമ്മൾ കൃതജ്ഞതയുള്ളവരായിരിക്കണം. അത് മക്കളില്ലെങ്കിൽ അമ്മമാര് പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം വലിയ അപകടത്തിലോട്ട് പോവുകയാണ്. ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾക്കോ അനന്തഭൂഷണോ നാഷണൽ എൻ ജി ഒസിനോ അല്ലെങ്കിൽ നമ്മുടെ സ്വാഗതം പറഞ്ഞ ടീച്ചർക്കോ ഒന്നും അല്ല വേണ്ടത്. നമ്മളൊന്നും നമ്മളൊന്നും കാണാത്ത, കാണാമറയത്തുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
അവരുടെ വിയർപ്പിന്റെയും കൂടിയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്കൂട്ടർ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ കൃതജ്ഞതയുള്ള. ഇപ്പൊ അവരെ കണ്ടില്ലെങ്കിലും നിങ്ങൾ ഈശ്വരനോട് നന്ദി പറഞ്ഞാൽ മതി, അതവിടെ എത്തിക്കോളൂ.
ദേശീയ കോർഡിനേറ്ററും സംസ്ഥാന സെക്രട്ടറിയുമായ അനന്തുകൃഷ്ണൻ ആമുഖ പ്രസംഗം ചെയ്തു.
കേരളത്തിൽ നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എൻ ജി ഒസ് ആണ് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ളത്. കൂടാതെ രാജ്യത്ത് ആറായിരത്തിലധികം സന്നദ്ധ സംഘടനകളാണ് ഈ കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ഈ സന്നദ്ധ സംഘടനകൾക്കിടയിൽ അവയുടെ പ്രവൃത്തി പരിചയവും ഇത്തരം കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ ചെയ്യുവാനുള്ള ഏജൻസികളുടെ ഒരു സാധ്യതയുമൊക്കെ കൃത്യമായൊരു ഇവാലുവേഷൻ ഞങ്ങൾ നടത്തി നൂറ്റി അമ്പതോളം ഏജൻസികളെ പ്രോജക്റ്റ് ഇംപ്ലിമെന്റിംഗ് ഏജൻസികളായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രോജക്റ്റ് ഇംപ്ലിമെന്റിംഗ് ഏജൻസികളിൽ ഒന്നായ ജനസേവാ സമിതി പറവൂര് ജനസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് അഞ്ഞൂറിലധികം വനിതകൾക്ക് അമ്പത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ ഈ വേദിയിൽ വെച്ച് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്.
ജില്ലാ സെക്രട്ടറി ബീന സെബാസ്റ്റ്യൻ, ജനസേവാ സമിതി ചെയർമാൻ ഡോക്ടർ എൻ മധു, സമിതി general secretary C G Mary, sister Rose Jose, P P Babu എന്നിവർ സംസാരിച്ചു. ആദ്യഘട്ടത്തിൽ പതിനായിരം പേർക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടാതെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, സൈക്കിൾ എന്നിവയും പകുതി വിലയ്ക്ക് നൽകി വരുന്നു. രാവിലെ നടന്ന സെമിനാറിൽ മുൻ മഹാരാജാസ് college principal professor doctor Mary Metilda, motor vehicle inspector N Vinod Kumar എന്നിവർ ക്ലാസ് നയിച്ചു. C J Joy, City Voice News Bureau, North Paravur.